നീണ്ട നാളത്തെ പ്രണയത്തിന് ശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ നടി ആൻ അഗസ്റ്റിനും ഛായാഗ്രാഹകനായ Jomon T. John ഉം വിവാഹിതരായത്. ഇരുപത്തിമൂന്നാം വയസ്സിലെ ആ വിവാഹത്തോടെ തനി വീട്ടമ്മയായി ഒതുങ്ങുകയായിരുന്നു ആൻ. എന്നാൽ ഏഴു വർഷം മാത്രമേ ആ ദാമ്പത്യത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ആനിൽ നിന്ന് തനിക്ക് വിവാഹമോചനം വേണം എന്ന് പറഞ്ഞ് കോടതിയെ ആദ്യം സമീപിച്ചത് ജോമോനായിരുന്നു. ഒത്തുപോകാത്ത ദാമ്പത്യം ഇനി വേണ്ട എന്ന് ആൻ അഗസ്റ്റിനും തീരുമാനിച്ചു. പിന്നാലെ രണ്ടു വർഷത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് ജോമോൻ വീണ്ടും വിവാഹിതനായത്. എഞ്ചിനീയറും ഡിസൈനറും പ്രൊഡ്യൂസറുമൊക്കെയായ അൻസു എൽസ വർഗീസായിരുന്നു വധു. ഇപ്പോഴിതാ വീണ്ടും ജോമോൻ പങ്കുവച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എന്റെ പ്രണയം എന്ന ക്യാപ്ഷനോടെയായിരുന്നു ജോമോൻ പുതിയ ചിത്രം പങ്കുവച്ചത്. My hot husband എന്നായിരുന്നു ആ പോസ്റ്റിനു താഴെ അൻസു കമന്റായി കുറിച്ചത്. ഫാമിലി മാൻ, അടിപൊളി ഫോട്ടോ തുടങ്ങിയ കമന്റുകളും ആ ചിത്രത്തിന് താഴെയുണ്ടായിരുന്നു. പരസ്യ ചിത്രങ്ങളിലൂടെയായി സിനിമയിലെത്തിയതാണ് Jomon T. John എന്ന വ്യക്തി. ചാപ്പാക്കുരിശിലൂടെയായിരുന്നു സിനിമാ ജീവിതം തുടങ്ങിയത്. ആദ്യത്തെ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടതോടെ പിന്നീട് നിരവധി അവസരങ്ങളായിരുന്നു ജോമോനെ തേടിയെത്തിയത്. അന്ന് എന്റെ വീടും പ്രതീക്ഷയും എന്ന ക്യാപ്ഷനോടെയായിരുന്നു അൻസുവുമായുള്ള വിവാഹ ചിത്രങ്ങൾ ജോമോൻ പങ്കുവച്ചത്. ബീച്ച് പശ്ചാത്തലത്തിലുള്ള വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. സെലിബ്രിറ്റികളടക്കം നിരവധി പേരായിരുന്നു ഇവർക്ക് ആശംസകൾ അറിയിച്ചത്. ഒന്നിച്ചുള്ള നിമിഷങ്ങളെല്ലാം ഇരുവരും ആഘോഷമാക്കാറുണ്ട് എപ്പോഴും. യാത്രകളും ഏറെ ഇഷ്ടമാണ് ഈ ദമ്പതികൾക്ക്. യാത്രാ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറാറുമുണ്ട്. എൽസമ്മ എന്ന ആൺകുട്ടി എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ് ആൻ Augustine അഭിനയത്തിലേക്ക് എത്തിയത്. നടൻ അഗസ്റ്റിന്റെ മകളായ ആൻ അച്ഛന്റെ ആഗ്രഹങ്ങൾ തന്നിലൂടെ നിറവേറ്റുകയായിരുന്നു. എന്നാൽ ആൻ സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് അഗസ്റ്റിന്റെ മരണം എത്തിയത്. അത് ആനിനെ വല്ലാതെ തളർത്തി. തുടർന്ന് സിനിമയിൽ നിന്നും ബ്രേക്കെടുത്ത ആൻ തൊട്ടടുത്ത വർഷമായിരുന്നു വിവാഹിതയായത്. അച്ഛന്റെ വേർപാടിന് ശേഷം ആർട്ടിസ്റ്റ് എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ ആനിന് ആ സിനിമയ്ക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും സ്വന്തമാക്കുവാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം കുടുംബജീവിതത്തിലേക്ക് മാറുകയായിരുന്നു നടി. പിന്നീട് വിവാഹമോചനത്തിന് ശേഷമാണ് ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയിലൂടെയും മനോരഥങ്ങളിലൂടെയുമൊക്കെ അഭിനയരംഗത്തും കന്നഡ, മലയാളം സിനിമകളിൽ കോ പ്രൊഡ്യൂസറായുമെല്ലാം ആൻ എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.